ഏറ്റവും എളുപ്പത്തിൽ പൂർണ്ണമായും സ്കോർ നേടാൻ പറ്റിയ ഒരു ഏരിയ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിൽ വളരെ പ്രധാനമായിട്ടുള്ള ഏരിയകൾ ഏതൊക്കെയാണ്, എവിടെയാണ് കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് വൺ Economics-ന്റെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. പ്ലസ് വൺ Economics പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, പ്ലസ് വണ്ണിലെ കുറെ പരീക്ഷകൾ കഴിഞ്ഞു. ഇനി ഇരുപത്തിയേഴാം തീയതിയാണ് Economics എക്സാമിനേഷൻ ഉള്ളത്. കുറച്ച് സമയമുണ്ട് നമുക്ക്. ഇരുപതാം തീയതി എക്സാം കഴിഞ്ഞു, ഇനി കുറച്ചൊരു ഗ്യാപ്പൊക്കെ ഒരു ഏഴ് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രമാത്രം റെസ്റ്റ് എടുത്ത് തള്ളാനുള്ള ദിവസങ്ങളല്ല, വളരെ വളരെ പ്ലാൻഡ് ആയിട്ട് കൊണ്ടുപോകേണ്ട ദിവസങ്ങളാണ്. കാരണം ഇരുപത്തിയേഴാം തീയതി Economics എക്സാം കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങൾക്ക് ഇംഗ്ലീഷ് എക്സാം ഉണ്ട്. അതിനിടയിലുള്ള ഗ്യാപ്പ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ അതിനും കൂടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോമ്പിനേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് Economics. നല്ല സ്കോർ നേടാൻ പറ്റിയ ഒരു വിഷയം കൂടിയാണ്. പ്ലസ് വണ്ണിൽ ഏറ്റവും അടിപൊളിയായിട്ട് സ്കോർ നേടാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ചില ചില കാര്യങ്ങളൊക്കെ അവിടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്ലസ് വൺ Economics എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സും ഇന്ത്യൻ ഇക്കോണമിയും ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇതിനോടകം തന്നെ എല്ലാ പഠനവും കഴിഞ്ഞു, അതിന്റെ മോഡൽ എക്സാമും കഴിഞ്ഞു, മറ്റു പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ടുള്ള എല്ലാ റിവിഷൻസ് ഒക്കെ പൂർത്തിയാക്കി നിൽക്കുന്നവരാണ്. അത്തരത്തിലുള്ള നിങ്ങളോട് ഇനിയും നമ്മൾ ലൈവാക്കി കൊണ്ടുപോകേണ്ട കുറച്ച് ഏരിയകളുണ്ട്, വളരെ പ്രധാനമായിട്ടുള്ള ഏരിയകളുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും പല വിദ്യാർത്ഥികളും പറയാറുള്ളത് ഹ്യൂമാനിറ്റീസ് സ്ട്രീമിലുള്ളവരാണ് കൂടുതൽ പറയാറുള്ളത്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് അവർക്കൊരു വലിയൊരു പ്രയാസമാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ആ ഒരു ഏരിയയിലേക്ക് പോകുമ്പോഴേക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന, സ്കോർ ചെയ്യാൻ പറ്റാത്തതായിട്ട് തോന്നുന്നതായിട്ടൊക്കെ അവർ ഇന്ത്യൻ ഇക്കോണമിയെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ ഏറ്റവും എളുപ്പത്തിൽ പൂർണ്ണമായും സ്കോർ നേടാൻ പറ്റിയ ഒരു ഏരിയ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിൽ വളരെ പ്രധാനമായിട്ടുള്ള ഏരിയകൾ ഏതൊക്കെയാണ്, എവിടെയാണ് കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇതിന്റെ തിയറി ഭാഗങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ തിയററ്റിക്കൽ അപ്രോച്ചിലൂടെ തന്നെയാണ് അവിടെ നമ്മളത് വായിച്ചു മനസ്സിലാക്കി ആ രീതിയിൽ ഡിസ്ക്രിപ്റ്റീവായിട്ട് തന്നെ അതിനെ എഴുതേണ്ടതുണ്ട്. എന്നാൽ പ്രോബ്ലം ടൈപ്പിലേക്ക് വരുന്ന കുറച്ചു ഇക്വേഷൻസും അതിന്റെ സ്റ്റെപ്പുകളും അതിന്റെ സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന വളരെ വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയുണ്ട്.
ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മളുടെ സ്റ്റാറ്റി പഠനം എന്ന് പറയുന്നത്. എന്തായാലും എൺപത് മാർക്കിന്റെ എക്കണോമിക് പ്ലസ് വൺ എക്കണോമിക്സിൽ നാൽപ്പത് മാർക്ക്, അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുണ്ടാവും. ഓപ്ഷൻസ് അടക്കം ഒരു അൻപതും അൻപതിന് മുകളിലേക്കും ഒക്കെ സ്റ്റാറ്റി ഭാഗത്തു നിന്ന് തന്നെ കയറി വരും. അപ്പൊ നല്ല രീതിയിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള മാക്സിമം സ്കോർ നേടാൻ പറ്റും. അപ്പൊ സ്റ്റാറ്റി വളരെ കുറച്ച് ചാപ്റ്റേഴ്സേ ഉള്ളൂ. ശരിക്കും അതിൽ ഒൻപത് ചാപ്റ്റർ ഉള്ളൂ. അതിൽ ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ എന്ന് പറയുന്നത് ഈ വർഷം ഒഴിവാക്കിയിരിക്കുകയാണ്. പിന്നീട് മറ്റൊരു ചാപ്റ്റർ ആയിട്ടുള്ള കോറിലേഷൻ എന്ന് പറയുന്നതിന്റെ ആ ന്യൂമറിക്കൽ അപ്രോച്ച് തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. കോറിലേഷൻ സ്കാറ്റർ ഡയഗ്രാം മാത്രമൊക്കെ ഏറ്റെടുത്തിട്ട് ബാക്കിയുള്ള കാൾ പിയേഴ്സൺസ് കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷനും അതുപോലെ സ്പിയർമാൻസ് റാങ്ക് കോറിലേഷൻസ് ഒക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു വളരെ കുറച്ച് ഏരിയകൾ മാത്രമാണ് സ്റ്റാറ്റിസ്റ്റിക്സിലുള്ളത്. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ നമ്മൾ ആ ആ ഏരിയകളിൽ തന്നെ ചാപ്റ്റർ വെയിറ്റേജിനനുസരിച്ചിട്ട് ഏതൊക്കെ ഭാഗങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ന് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പരിശോധിക്കുന്നത്. അടുത്ത ദിവസം നമുക്ക് ഇന്ത്യൻ ഇക്കോണമിയിലേതും പ്രധാനമായിട്ടുള്ളതൊക്കെ പറയാം. ഇവിടെ പ്രധാനപ്പെട്ട ഏരിയകളെ കുറിച്ചാണ് പറയുന്നത്. അത് കൂടുതൽ വിശദീകരിക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അതിനനുസരിച്ച് നമുക്ക് വിശദീകരിക്കാം. അതിന്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾ ഓൾറെഡി അതൊക്കെ ക്ലിയർ ചെയ്ത് പോയവരാണ്. ഇതൊന്ന് ലൈവാക്കി നിർത്താൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. എന്നാൽ ഈ ചാനലിൽ, നമ്മുടെ Online Classroom എന്ന് പറയുന്ന ഈ ചാനലിൽ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ എല്ലാം നമ്മൾ ബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുന്നേ ചെയ്തതാണ്, ഒന്ന് രണ്ട് വർഷം മുന്നേ ഒക്കെ ചെയ്തതാണ്. പാഠപുസ്തകം മാറാത്തത് കൊണ്ട് നമുക്ക് ഇപ്പോഴും അത് യൂസ്ഫുൾ ആണ്. ആ വീഡിയോ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ക്ലാസ് റൂമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്ലസ് വൺ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നിടത്തുനിന്ന് എല്ലാം കിട്ടും വിശദമായിട്ടുള്ളത്. നമുക്ക് പരിശോധിക്കാം സ്റ്റാറ്റിസ്റ്റിക്സിലെ പ്രധാനമായിട്ടുള്ള ഏരിയകൾ. അപ്പൊ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് തുടങ്ങാം. വെയിറ്റേജ് കുറവുള്ള ഒരു ചാപ്റ്ററാണ് importance of statistics in economics. എക്കണോമിക്സിൽ സാമ്പത്തിക ശാസ്ത്രത്തില് സ്റ്റാറ്റിയുടെ പ്രാധാന്യം എന്ന് പറയുന്നതാണ്. അതൊരു തിയറി ക്വസ്റ്റ്യൻ ആയിരിക്കും. എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, സിഗ്നിഫിക്കൻസ്, അങ്ങനെയൊക്കെ പല രീതിയിൽ ആ ക്വസ്റ്റ്യൻസ് വരും. സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു inevitable tool to an economist, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൂളാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബാങ്കിങ് മേഖലയിലേക്കും വ്യവസായ മേഖലയിലേക്കും ഗവൺമെന്റിനും അതുപോലെ പോളിസി ഡിസൈൻ ചെയ്യുന്നതിനും പ്രോജക്റ്റുകൾ അത് കൊണ്ടുവരുന്നതിനും ഒക്കെ ആയിട്ട് അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ കിടക്കുകയാണ്. അപ്പൊ അത് ഒരു തിയറി ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണം. പിന്നീട് അവിടെ ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് ഡാറ്റയെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ആട്രിബ്യൂട്ട്സ് ആണ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ. ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ മെഷറബിൾ ആണ്, ന്യൂമറിക്കൽ ആയിട്ട് പറയാൻ പറ്റുന്ന വെയിറ്റ്, ഹൈറ്റ്, അതുപോലെ മാർക്ക്, ഇൻകം എന്നൊക്കെ പറയുന്നത്. ക്വാളിറ്റേറ്റീവ് എക്സാമ്പിൾ ആയിട്ട് സെക്സ്, കളർ ഓഫ് ഹെയർ, അങ്ങനെ പറയുന്ന പേഴ്സണാലിറ്റി, ആറ്റിറ്റ്യൂഡ്, അങ്ങനെ പറയുന്നതൊക്കെ അതിൽ വരും. സെക്കൻഡ് ചാപ്റ്ററിലേക്ക് പോവുക.
അവിടെ വരുന്നത് കളക്ഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്നതാണല്ലോ. ഇപ്പൊ പ്രൈമറി സെക്കൻഡറി ഡാറ്റകൾ തമ്മിലുള്ള ഡിഫറൻസ്. ഇപ്പൊ primary data first hand information ആണ്, സെക്കൻഡറി എന്ന് പറയുന്നത് ഓൾറെഡി കളക്ടഡ് ഓർ പബ്ലിഷ്ഡ് ഡാറ്റയാണ്. അപ്പൊ അതിന്റെ വ്യത്യാസങ്ങളൊക്കെ അറിയാം. പിന്നീട് അവിടെ ആ ചാപ്റ്ററിലാണ് qualities of a good questionnaire, ഒരു നല്ല ചോദ്യാവലിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്. അതുപോലെ അത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ ചെറുതായിരിക്കണം, വ്യക്തമായിരിക്കണം, ഡബിൾ മീനിങ് ഉള്ളതായിരിക്കരുത്, അങ്ങനെ പറയുന്ന ഭാഗങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ, ഞാനത് വിശദീകരിക്കുന്നില്ല. അതുപോലെ പൈലറ്റ് സർവേ എന്ന് പറയുന്നത് ഒരു ട്രൈ ഔട്ട്, ഒരു ആക്ച്വൽ സർവേക്ക് മുന്നേ ആയിട്ട് കുറഞ്ഞ ഗ്രൂപ്പിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇതിന്റെ സമയവും അതിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും അതിന് മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നടത്തുന്നതാണ് ട്രൈ ഔട്ടിനെയാണ് പൈലറ്റ് സർവേ എന്ന് പറയുന്നത്. അപ്പൊ പൈലറ്റ് സർവേയെ കുറിച്ച് അറിയാം. പിന്നെ ഡാറ്റ കളക്ഷന്റെ മെത്തേഡുകൾ, മൂന്ന് മെത്തേഡുകൾ, അത് കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതാണ് അല്ലെ. അത് personal interview, telephonic interview, mailing questionnaire, അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ മെറിറ്റ്സ്, ഡിമെറിറ്റ്സ്, ലിമിറ്റേഷൻസ്, അങ്ങനെ പറയുന്ന ഭാഗങ്ങളൊക്കെ ആയിട്ട് എടുക്കേണ്ടതുണ്ട്. പിന്നീട് sampling errors, non sampling sampling errors. പലപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഒരു ഏരിയ അതാണ്. എന്താണ് സാമ്പിളിംഗ് എറേഴ്സ്, എന്താണ് നോൺ സാമ്പിളിംഗ് എറേഴ്സ്. അവിടെ സാമ്പിളിംഗ് സാമ്പിളുകൾ, സർവേ, സെൻസസ് സർവേയും സാമ്പിളുകളും അങ്ങനെയൊക്കെ ആയിട്ട് കളക്ട് ചെയ്യുമ്പോൾ സംഭവിക്കാവുന്ന എറേഴ്സിനെ കുറിച്ചിട്ട് അവിടെ പറയുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലെ സെൻസസ് നടത്തുന്ന സെൻസസും സാമ്പിൾ സർവേയും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നോക്കി വെക്കണം. ഒന്ന് എൻറ്റയർ പോപ്പുലേഷൻ ഡാറ്റ കളക്ഷൻസ് ആണ്, മറ്റൊന്നൊരു ഒരു സെലക്ടഡ് ഗ്രൂപ്പിൽ നിന്നുള്ളതാണ് സാമ്പിൾ സർവേ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അതിന്റെ ഏജൻസികൾ N S S O, C S O, R G I അങ്ങനെ പറയുന്നതൊക്കെ അങ്ങനെ പറഞ്ഞ് ആ ചാപ്റ്റർ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ചാപ്റ്ററാണ്, വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ് കളക്ഷൻ ഓഫ് ഡാറ്റ. മൂന്നാമതിലേക്ക് പോകുമ്പോൾ organisation of data, classification of data, organisation, അത് ഏതൊക്കെ ക്ലാസിഫിക്കേഷൻ ആണ്? അത് ക്വാളിറ്റേറ്റീവ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ഉണ്ട്, സ്പേഷ്യൽ ഉണ്ട്, ടെമ്പോറൽ ഉണ്ട് അല്ലെ, ക്രോണോളജിക്കൽ എന്നൊക്കെ പറയുന്നത്. അപ്പൊ നാല് ടൈപ്പ് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അവിടെ ഡിസ്ക്രീറ്റ് വേരിയബിൾ, കണ്ടിന്യൂസ് വേരിയബിൾ, വേരിയബിളുകളെ അവിടെ ഒരു തിയറി പാർട്ടാണത്. അപ്പോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും അവിടെ വരുന്നുണ്ട്. പിന്നീട് frequency distributions, frequency array. Frequency distribution എന്ന് പറയുന്നത് ഒരു മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഒരു പത്തോ ഇരുപത്തഞ്ചോ ഡാറ്റകൾ തന്നിട്ട് അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറയും. അപ്പൊ ഒന്നെങ്കിൽ എക്സ്ക്ലൂസീവ് ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇൻക്ലൂസീവ് ക്ലാസ്സിൽ. അപ്പോ zero to five, five to ten അങ്ങനെ പറയുന്ന രീതിയിൽ എക്സ്ക്ലൂസീവ് ക്ലാസ്സുകളിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇൻക്ലൂസീവ് ക്ലാസ്സുകളിലായിട്ടുള്ളതും അങ്ങനെയൊക്കെ. ഫ്രീക്വൻസി അറേ ആണെങ്കിൽ ഡിസ്ക്രീറ്റ് സീരീസ് ആണ്, മറ്റേത് കണ്ടിന്യൂസ് സീരീസ് ആണ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ. അത് നിങ്ങൾക്ക് അറിയാം. പിന്നെ അതുപോലെ ഇൻക്ലൂസീവ് ക്ലാസ്സിനെ എക്സ്ക്ലൂസീവ് ക്ലാസ് ആയിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുന്നത്, അതൊക്കെ തിയറി ഭാഗങ്ങളിൽ വരുന്ന ഇതാണ്. പിന്നെ നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ പ്രസന്റേഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്നിടത്താണ് parts of statistical table. Statistical ടേബിളിന്റെ പാർട്സ് അവിടെ ഏകദേശം എട്ട് ഭാഗങ്ങൾ പറയുന്നുണ്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ ടേബിളിന്റെ. അത് പലപ്പോഴും തിയറി ഭാഗത്തായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതാണ്. Parts of statistical table, number, title, stub, column എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ, അത് നന്നായി നോക്കണം. അതുപോലെ ആ പ്രസന്റേഷൻ ഓഫ് ഡാറ്റയിലാണ് പിന്നെ പൈ ഡയഗ്രാം, ഡയഗ്രമാറ്റിക് പ്രസന്റേഷനിലേക്ക് പോകുമ്പോൾ പൈ ഡയഗ്രാം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലേക്ക് വരുന്നത്. അപ്പൊ കിട്ടിയ ഡാറ്റ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം, അത് ഹൺഡ്രഡ് ആണോ എന്ന് നോക്കുക. ഹൺഡ്രഡ് അല്ല എങ്കിൽ അതിനെ എന്ത് ചെയ്യണം, പെർസെന്റേജിലേക്ക് മാറ്റണം. ഓരോ ഡാറ്റയും പെർസെന്റേജിലേക്ക് മാറ്റണം. എന്നിട്ട് ഇൻറ്റു ത്രീ പോയിന്റ് സിക്സ്, അപ്പോ ത്രീ സിക്സ്റ്റി ആംഗിളിലേക്ക് മാറും. എന്നിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം, സർക്കിൾ കൊടുത്തുകൊണ്ട് അതിനെ അവിടെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ തന്നെ ഹിസ്റ്റോഗ്രാമ്, ഫ്രീക്വൻസി പോളിഗൺ, ഫ്രീക്വൻസി കർവ് അങ്ങനെ പറയുന്നതൊക്കെ അവിടെ നോക്കണം. ഹിസ്റ്റോഗ്രാം മോഡ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ അതിന് വളരെ പ്രധാനമായിട്ടുള്ളതാണ് ഒജീവ് എന്ന് പറയുന്നത്. ഒജീവ് എന്ന് പറയുന്നത് മീഡിയം കാൽക്കുലേറ്റ് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഒജീവ് എന്ന് പറയുന്നത് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് എന്ന് അതിനെ പറയാറുണ്ട്. ഒജീവ് എന്നുള്ളത് പറയാറുണ്ട്. ലെസ് ദാൻ അതുപോലെ ഗ്രേറ്റ് മോർ ദാൻ ഒജീവുകൾ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു എക്സ് ആകൃതിയിൽ വരുമല്ലോ. എന്നിട്ട് അവിടെ മീഡിയൻ എന്ന് പറയുന്നത് ലൊക്കേറ്റ് ചെയ്യുന്നത്. അതൊക്കെ പ്രസന്റേഷൻ ഓഫ് ഡാറ്റ നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ ആണ്. Then അതുപോലെ വെയിറ്റേജ് ഉള്ള മറ്റൊരു ചാപ്റ്ററാണ് അഞ്ചാമത്തത്, മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത്. അരിത്തമെറ്റിക് മീൻ, മീഡിയൻ, മോഡ്. അത് individual series, discrete series, continuous series. പലപ്പോഴും കണ്ടിന്യൂസ് സീരീസിലുള്ളതാണ് വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരിക, ഡിസ്ക്രീറ്റ് സീരീസിലും വരാം. അതിന് അരിത്തമെറ്റിക് മീനിന്റെ properties, interesting properties of arithmetic mean. ഏതൊരു വാല്യൂവിന്റെയും മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആ മീൻ വാല്യൂ ഓരോ വാല്യൂവിൽ നിന്നും ഡിഫറൻസ് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ ടോട്ടൽ കണ്ടു കഴിഞ്ഞാൽ ലഭിക്കുന്നത് സീറോ ആയിരിക്കും. ഏഹ് അത് അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അതിനെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന അരിത്തമെറ്റിക് ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നിടത്ത് മീൻ, മീഡിയൻ, മോഡ്, പിന്നെ ക്വാർട്ടൈലുണ്ട്, ഡീസൈലും പെർസെന്റൈലും ഒക്കെ ഉണ്ട്. അതൊക്കെ പാർട്ടീഷൻ വാല്യൂസ് തന്നെയാണ്. പക്ഷെ അതിന് കൂടുതലായിട്ട് സ്ട്രെസ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും അതിന്റെ ഇക്വേഷൻസ് ഒക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോ അരിത്തമെറ്റിക് മീന്, മീഡിയൻ, മോഡ് ഇതിന്റെ ഇക്വേഷൻസും അത് ടേബിൾ വരച്ച് അതിനെ നന്നായിട്ട് ചെയ്യുക എന്നുള്ളത് അത് ഇനിയും ലൈവാക്കി നിർത്തണം. അങ്ങനെ ആവുമ്പോഴേ നമുക്കത് എക്സാം ഹാളിൽ നല്ല രീതിയിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അടുത്ത കോറിലേഷൻ എന്ന് പറയുന്നിടത്ത് സ്കാറ്റർ ഡയഗ്രാം, ആ അഞ്ച് ടൈപ്പ് സ്കാറ്റർ ഡയഗ്രാം എന്നുള്ളത് അവിടെ positive correlation, negative correlation, perfect perfect positive, perfect negative, അതുപോലെ നോ കോറിലേഷൻ. അങ്ങനെയുള്ള കോറിലേഷന്റെ അഞ്ച് ഡയഗ്രാംസ് അവിടെ നല്ല നല്ല രീതിയിൽ ലീനിയറും അങ്ങനെയായിട്ടുള്ളത് അവിടെ കൃത്യമായിട്ട് നോക്കണം. പിന്നെ വരുന്നത് ഇൻഡെക്സ് നമ്പർ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അവിടെ ഇൻഡെക്സ് നമ്പറിന്റെ ഡെഫിനിഷൻസ്, യൂസസ്, തിയറി ഭാഗങ്ങളിലായിട്ട് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. യൂസസ് ഓഫ് ഇൻഡെക്സ് നമ്പർ, അതുപോലെ അതിന്റെ അത് വെയ്റ്റഡ് ഇൻഡെക്സ് നമ്പറും ഉണ്ട്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത് വരാറുണ്ട്. അഗ്രിഗേറ്റീവ് പ്രൈസ് ഇൻഡെക്സ്, അങ്ങനെയുള്ള ഇൻഡെക്സ് നമ്പറുകൾ, അതിന്റെ കാൽക്കുലേഷൻസ് പ്രധാനമാണ്. സിമ്പിൾ അഗ്രിഗേറ്റീവ് പ്രൈസ് മെത്തേഡ്, അതുപോലെ ലാസ്പിയേഴ്സ്, പാഷീസ്. ലാസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സിലെ steps towards making a project. ഒരു പ്രോജക്റ്റിന്റെ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്? പ്രോജക്റ്റിന്റെ സ്റ്റെപ്പുകളുണ്ട്, പ്രോജക്ട് റിപ്പോർട്ടിന്റെ സ്റ്റെപ്പുകളുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമാണ്. അത് ആ രണ്ട് രീതിയിൽ തന്നെ പരിശോധിക്കേണ്ടത്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയകൾ. ഈ ഏരിയകളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. സ്റ്റാറ്റി വളരെ എളുപ്പത്തിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞതൊക്കെ പ്രധാനപ്പെട്ട ഏരിയകളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി അതിനെ നമ്മൾക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നമുക്ക് തീർച്ചയായിട്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അടുത്ത ദിവസം ഇന്ത്യൻ ഇക്കോണമിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഏരിയയെ ബന്ധപ്പെടുത്തിയാണ്. ക്വസ്റ്റ്യൻ വേർഡുകൾ എന്ത് തന്നെ ആവട്ടെ, അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ആൻസർ ചെയ്ത് ഫുൾ സ്കോറും നേടുക എന്നുള്ളത് തന്നെയായിരിക്കണം ലക്ഷ്യം. അപ്പോ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി നടക്കുന്ന പ്ലസ് വൺ എക്സാമിലേക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകാൻ. ഇത്തരം ഭാഗങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ റിവിഷൻസ് നടത്തുക. എല്ലാ ഭാഗങ്ങളും പരിശോധിക്കണം, പക്ഷെ ഈ ഭാഗങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പഠനം പൂർത്തിയാക്കേണ്ടത്. അടുത്ത ദിവസം നമുക്ക് ഇന്ത്യൻ ഇക്കോണമിയിലെ മറ്റൊരു ഭാഗവുമായി കണ്ടുമുട്ടാം.